പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൂടക്കിഴങ്ങ് കൃഷിയുടെ വീഡിയോ ആണ്. ഞാനിന്നുള്ളത് ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ ആയിഷ ചേച്ചിയുടെ വീട്ടിലാണ്. അവിടെ ഒരു വ്യത്യസ്ത ഒരു കിഴങ്ങുണ്ടെന്ന് അറിഞ്ഞിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ് എല്ലാവർക്കും. കണ്ടതേ, ഇതാണ് പൂടക്കിഴങ്ങെന്ന് പറയുന്നത്. കണ്ടാ, ഇത് എലി തിന്നാതിരിക്കാൻ വേണ്ടി ഓൾറെഡി ഒരു കവചം തീർത്തിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആയിഷ ചേച്ചിനെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം.
പൂടക്കിഴങ്ങ് നടാൻ പോകുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്.
കുഴി എന്താ ആഴ്ച എടുക്കാം?
കുഴി കുഴി ഇളകണമെന്നേ ഉള്ളൂ, ഒരുപാട് അയത്തിലെടുക്കണമെന്നില്ല. നല്ല ഇളകിയ ഇളക്കണം. ഇളക്കിയിട്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ നല്ലപോലെ ഇളക്കിയിട്ട് എന്തെങ്കിലും ചപ്പിയോറൊക്കെ കൂടെ വെച്ചിട്ട് പരമ്പരാഗതമായിട്ട് ആഞ്ഞിലിക്കരികിലെ കർഷകർ ഉപയോഗിക്കുന്നതാണ് ഇവിടെ അമ്മയൊക്കെ ഉപയോഗിച്ചത്. അവർ ശാസ്ത്രീയ വശമൊന്നും അറിയില്ലെങ്കിൽ നൈട്രജൻ കൂടുതലുള്ള ഒരു ഇലയാണിത്. അത് പൊടിഞ്ഞ് ചേരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് വളം കിട്ടുകയും പിന്നെ അനായാസം അത് ഓക്സിജൻ കണ്ടന്റോട് കൂടി അത് വളർന്നിറങ്ങാനുള്ള സാഹചര്യമുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ചാണകപ്പൊടി ചാണകപ്പൊടി പഴകിയ ചാണകപ്പൊടി ചാണകപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ ഇതിലേക്ക് ചെറുതെടുക്കുക, ഏറ്റവും ചെറുതെടുക്കുക.
ചാണകപ്പൊടി ഇടുമല്ലേ?
ആ പൂടക്കിഴങ്ങ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒരു അൻപതോ നൂറോ ഗ്രാം മതി. അതിങ്ങനെ മുറിച്ചിട്ട് ചാണകപ്പല്ലി മുക്കിയിട്ടൊന്ന് പതുക്കെ ഒന്ന് വാട്ടിയിട്ട് വെക്കുക. ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒരു ചെറിയതാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഒരു മണ്ണിട്ട് അതിൻ്റെ കൊടുത്താൽ മതി. നമ്മൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് കപ്പക്കമ്പ് കൊണ്ടൊരു താങ്ങ് കൊടുക്കുകയാണെങ്കിൽ കപ്പയും കിട്ടും നല്ലതുപോലെ. കപ്പ ഇവിടെ ഉണ്ടാകും, മറ്റേൻ്റെ കിഴങ്ങ് ദൂരം പോയി ഉണ്ടാകും. അങ്ങനെ
ഇത് എത്ര ദിവസം കഴിയുമ്പോൾ മുള വരും?
രണ്ടാഴ്ചക്കുള്ളിൽ മുള വരും. അപ്പോൾ നമ്മൾ താങ്ങുകാലും, ഇതിൻ്റെ ഏറ്റവും പ്രധാനം താങ്ങുകാലാണ്. താങ്ങുകാല് കുത്തിയിട്ട് അതേ കയറ് കൊണ്ട് മരത്തിലേക്ക് പടരാൻ അനുവദിക്കണം. നല്ലതായിട്ട് പടർന്നു പോയി കഴിഞ്ഞാൽ പടരുന്ന അനുസരിച്ചാണ് അവൻ്റെ വിത്ത് അല്ല ഇതിൻ്റെ കിഴങ്ങ് കൂടുതലായിട്ടുണ്ടാകുന്നത്. ഏറ്റവും മേളിൽ എന്തോരം മേളിലേക്ക് പോകാവോ അത്രയും നല്ലതാണ്. ഇത് മുക്കിഴങ്ങാണ്. ഇതിന് അപാരം മുള്ളാണ്. ഇതിന് ചവറുപുരണ്ടി പോലെ മുള്ളിരിക്കും. അതുകൊണ്ട് കൈകൊണ്ട് മാന്താൻ പറ്റത്തില്ല. അകലെയാണ് ഇതിൻ്റെ കിഴങ്ങ്. നമുക്കിത് മാന്തി നോക്കാം. കിഴങ്ങ് അകലെയാണ്, ഇതിൻ്റെ ചുവട്ടിലല്ല.
ഒരു കിലോ ഉണ്ടാവും ചേച്ചി?
ഒരു കിലോ, ആ ഒരെണ്ണം ഒരു കിലോ ഒക്കെ കാണാം. ഒരു വിത്ത്
ഇത് മാന്തണ വലിയ ടാസ്ക് ആണ് കേട്ടാ. ഇത് കണ്ടാ, ഇത് മൊത്തം മുള്ളാണ്, അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
മുള്ളാണ്.
നന്നായിട്ട് അകത്ത് കുഴിയെടുത്തത് ഓസ് വെച്ചാണെന്ന് മാന്തണേ.
അങ്ങനെയാണ് ഇത്. ഇതിന്റെ മുള്ള്, ഇതിന്റെ മുള്ള് കണ്ടോ?
ഇതാ മുള്ള്.
അതല്ല, അത് വേ അയ്യോ, അത് അങ്ങനത്തെ പരമ്പരയാണ്.
ചേച്ചി എന്താണ് ഇത്ര മുള്ളു തന്നെ? എന്താണത്?
ഇത് കണ്ടോ? ഇത് കണ്ടോ? പേരമുള്ളല്ലേ? ചവ ചവറ് വരണ്ടി
ഭയങ്കരമായിട്ട് മൂർച്ചയുള്ള മുള്ളാണ് കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര മുള്ളുള്ള കാച്ചിൽ മാത്രം. കാച്ചിൽ അതിനകത്തിൽപ്പെട്ടതല്ലേ ഇത്?
കാച്ചിൻ്റെ ഇനത്തിലല്ലല്ലോ, കിഴങ്ങ് കിഴങ്ങ് വർഗത്തിൽപ്പെട്ടത്.
ആ, കിഴങ്ങ് വർഗത്തിൽപ്പെട്ടാണ്, കിഴങ്ങ് വർഗത്തിൽപ്പെട്ടാണ്. ഒരുപാട് ഐറ്റം കിഴങ്ങ് ഇവിടെ പക്ഷെ പിടിക്കാൻ പറ്റില്ല ഇപ്പോഴും.
അത് കുഴിച്ചു, അത് കുഴിച്ചു.
അല്ല, ഈ തണ്ടിനൊക്കെ മുള്ളാണ്. ഇത് ഇത് ഏറ്റം കെട്ടിയാണ് മേലായിട്ട് വിട്ടിരിക്കുകയാണ്. ഏറ്റം കെട്ടി കൊടുത്തല്ലേ ഉണ്ടാകിയല്ലേ?
ആ ഏറ്റം കെട്ടി കൊടുത്തില്ല ഉണ്ടാകിയല്ല.
തണ്ടിൽ നല്ല മുള്ളാണ്
കണ്ടൊരു മുള്ള. ഞാൻ ഇതിന് പടൽ വെച്ചിരുന്നത് തന്നെ കപ്പ ഒരു അഞ്ചാറേഴ് കിലോ ഉണ്ടായിരുന്നു.
അല്ലേ?
ആ വെറുതെ ഒരു ഇങ്ങനെ കണ്ടു വെച്ചിരുന്നതാ.
ആ ഹാ ഹാ. അപ്പൊ ഇത്രയും കിഴങ്ങ് കണ്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. ഉണ്ടോ? അല്ല, അതങ്ങനെ കൂടെ കണ്ട് പറിച്ചു കഴിയുമ്പോ നല്ല ഭംഗിയാവും. ഇത് കണ്ടത്
പൂടക്കിഴങ്ങുന്നതിന് ഇട്ടത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടതാണ്. കാരണം അത് സ്വയം കവർ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു.
ആ ആ അത് അത് തരാം കേട്ടാ.
എലികളോ മറ്റോ അതായിരിക്കും.
ഇത് ഈ മുള്ളുള്ളോണ്ട് ഏ എലി മാന്തത്തില്ല.
ആ ആ എലികളുടെ ശല്യം ഉണ്ടാവില്ല. ഈ രോമം
അപ്പതേ എലി മാന്താത്ത ഒരു അടിപൊളി കിഴങ്ങ്, കാരണം മുള്ളു കൊള്ളും അല്ലേ?
ഈ രോമം ഉള്ളത് കൊണ്ട് അവരുടെ മീ മൂക്കിലേക്ക് കയറുന്നുണ്ട്.
ആ അത് കൊള്ളാം. എലിശൈലം കൂടുതലൊക്കെ ഉള്ള ഏരിയയിലെ ചെയ്യാൻ പറ്റിയ അടിപൊളി കൃഷി.
കൃഷിയാണ്.
കാരണം ഇവൻ തന്നെ ഓൾറെഡി ഒരു പ്രതിരോധം ഏറ്റെടുത്തിരിക്കുകയാണ്.
ലാഭം ലാഭം പ്രതിരോധം ഏറ്റെടുത്തിരിക്കുക.
കൊള്ളാം.
അവൻ്റെ ദേഹം കവർ ചെയ്ത്.
ഇങ്ങനെയുള്ള ഇനങ്ങളാണ് വികസിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ അല്ല, ഏഹ് പണ്ട് മുതലുള്ള ഒരു വെറൈറ്റികളാണിത്.
പിന്നെ പണ്ടത്തെ കൃഷിയാണ് ഇതെല്ലാം.